ഇപ്പം എന്താ സംഭവം എന്നല്ലേ, വേറെ ഒന്നുമല്ല, നമ്മളെ സുന്ദരേഷനായിട്ട് കുഞ്ഞൂസിനെ ഒന്ന് സെറ്റാക്കാണ് കേട്ടോ. നമ്മളെവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മാനേജ് ചെയ്യാൻ പ്രയാസം നമ്മളെ കുഞ്ഞൂസിനെയാണ് കേട്ടോ. അറ്റ്ലീസ്റ്റ് കൂട്ടിലേക്ക് ഭക്ഷണം വെച്ചെടുക്കാനുള്ളൊരു സാവകാശം കൊടുക്കണ്ടേ, അതുപോലും കൊടുക്കാതെ കുരയ്ക്കുന്ന ഒരാളാണ് നമ്മളെ കുഞ്ഞൂസ്. പ്രത്യേകിച്ച് ഈയിടെയായിട്ട് അവനെ കാണുമ്പോൾ ഭയങ്കര കുരയാണ്. പിന്നെ അവനെ കൊണ്ട് എങ്ങനെ ഭക്ഷണം കൊടുപ്പിക്കുക എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അവസാനം കുറച്ച് നേരം അവനായിട്ട് പുറത്ത് നിർത്തിയതിന് ശേഷം അവനക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഗ്രേവി ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കാമെന്ന് വേണ്ടി വിചാരിച്ചു കേട്ടോ. പക്ഷേ അങ്ങനെ ഇങ്ങനെയും ഒരാൾ കൊടുത്ത ഭക്ഷണമൊന്നും നമ്മളെ കുഞ്ഞൂസ് കഴിക്കില്ല കേട്ടോ. ഭയങ്കര സംശയത്തോടായിരുന്നു ആ ഭക്ഷണം നോക്കിയിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം നോക്കുക, അവനെ നോക്കുക, ഭക്ഷണം നോക്കുക, അവനെ നോക്കുക. ഇതിപ്പോൾ എന്താ സംഭവം, ഇനിയിപ്പോൾ ഇവൻ്റെ കൂടെ എന്നെ പറഞ്ഞയക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ആൾക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ആൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ബാ ഉണ്ണിമോളെ കൂട്ട് പോകാമെന്ന് പറഞ്ഞൊരു അവസ്ഥയിലായിരുന്നു. കൂട്ടിലൊന്നും പോവണ്ട, അവിടെ നിൽക്ക്, നല്ല കുട്ടിയായിട്ട് നിൽക്ക്, സുന്ദരേശൻ എനിക്ക് ഫുഡ് തരുന്നുണ്ട്, സുന്ദരേശൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് പുറത്തിറക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആൾ കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ആൾ ഭയങ്കരമായിട്ട് പേടിച്ച പോലെ തോന്നിയപ്പോൾ ഇത്തിരി സമാധാനിപ്പിച്ചിട്ട് നല്ല കുട്ടിയല്ലേ എന്ന് വേണ്ട ആ ലേശം അങ്ങോട്ട് നമ്മൾ സുന്ദരേശൻ്റെ കയ്യിൽ കൊടുത്തു. കുഞ്ഞൂസെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ ഇപ്പുറത്തുനിന്ന് പറയുകയും ചെയ്തു. ആൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന സുന്ദരേശൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. എന്നാലും ഞാൻ അപ്പുറത്തുണ്ട് എന്നുള്ള ധൈര്യത്തിന് പുറമെ ആളങ്ങോട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഈ ഒരു ഭക്ഷണം കഴിക്കുന്ന കണ്ടപ്പോൾ ചെറിയൊരു സമാധാനമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പം മെല്ലെ മെല്ലെ അങ്ങോട്ട് ഓക്കെ ആയിക്കോളും, ഇടയ്ക്കിടയ്ക്ക് ഇവനെ കാണുമ്പോൾ സെറ്റ് ആയിക്കോളും എന്ന് വിചാരിച്ചു. ഞങ്ങളില്ലാത്ത സമയത്ത് എന്തായാലും ഇറക്കാൻ വേണ്ടി നമ്മൾ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് കൂട്ടിക്ക് ഫുഡ് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഇപ്പം നമുക്കുള്ളൂ കേട്ടോ. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചെങ്കിലും അവൻ അവളായിട്ട് നടക്കുമ്പോൾ അവൾ നേരെ അവൻ്റെ മുണ്ട് കടിക്കാൻ പോകും. മുണ്ടല്ല കാല് കടിക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ നേരെ അങ്ങോട്ട് ഞാനങ്ങോട്ട് പൊക്കിട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, കൂട്ടിലാക്കി അവൻ അവൻ്റെ പണിയും തുടർന്നു. ഇതുവരെ പുറത്ത് സൈലൻ്റായി നിന്ന ആൾ ഞാനാണ് കൂട്ടിലെ രാജാവ് എന്നുള്ളൊരു ഭാവമായിരുന്നു കേട്ടോ. ഈ കുര കുറയ്ക്കാൻ വേറൊരു കാരണം കൊണ്ടുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ സുന്ദരേശൻ അകത്തേക്ക് പോയപ്പോൾ മീട്ട് അവിടെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് മേട്ടു എണീച്ചപ്പോൾ കണ്ടത് കത്തി പിടിച്ച സുന്ദരേശനെയാണ്. അപ്പോൾ മേട്ടു അങ്ങോട്ട് കുറച്ചു. ആ കൊരണ് കേട്ടപ്പോൾ ഇവനകത്തെന്തോ ചെയ്തു എന്നുള്ളൊരു ഭാവമായിരുന്നു നമ്മളെ കുഞ്ഞൂസിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നെ കണ്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവന് സമാധാനമായിട്ട് പണിയെടുക്കാൻ വേണ്ടി കുറച്ച് നേരം ഞാൻ കുഞ്ഞൂസിൻ്റെ കൂടെ കൂടിൻ്റെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ച മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂടിൻ്റെ പരിസരം അങ്ങനെ വൃത്തിയാക്കാൻ പറ്റാറില്ല. അതുമാത്രമല്ല കംപ്ലീറ്റ് അങ്ങോട്ട് അടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് സൂര്യപ്രകാശം തട്ടുന്നില്ല. സൂര്യപ്രകാശം തട്ടിയിട്ടില്ലെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് തുറന്ന് വെച്ചൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ വരുമെന്ന് നോക്കിയിട്ട് അതങ്ങോട്ട് താത്താന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നാലും കുഞ്ഞൂസിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ പണിയെടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അവൻ കൂടിൻ്റെ അടുത്തേക്ക് വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ ഇവനായിട്ട് ഇവളെ സെറ്റാക്കുന്നു ഒരു പിടിയില്ലട്ടോ ഗൈസ്.